നമസ്കാരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഒരു വിഷയം സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ മാനേജർ വിപിൻ കുമാറിനെ മർദ്ദിച്ചു എന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയും അന്വേഷണം നടത്തുകയാണ്. ഇതിനിടയിൽ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇതുമായി ബന്ധപ്പെട്ട് വിപിൻ കുമാർ താരസംഘടന അമ്മയ്ക്കും ഫെഫ്ക സംഘടനയ്ക്കും പരാതി നൽകി. ഫെഫ്കയുടെ PRO യൂണിയനിലെ മെമ്പറാണ് വിപിൻ കുമാർ. അദ്ദേഹം വലിയ രീതിയിലുള്ളൊരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ താരസംഘടന അമ്മയിലെ മെമ്പറുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് യൂണിയനും സംയുക്തമായിട്ട് ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദനെ അമ്മ വിളിച്ചു വരുത്തും. അമ്മ വിളിച്ചു വരുത്തി അമ്മയുടെ ആസ്ഥാന മന്ദിരത്തിൽ ചർച്ച നടത്തും. അതോടൊപ്പം തന്നെ ഫെഫ്ക യൂണിയൻ ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഇത് സ്റ്റിയറിംഗ് കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇത് ചർച്ച നടത്താൻ വേണ്ടി വിപിൻ കുമാറിൻ്റെ മൊഴിയെടുക്കാനുമായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുകയുണ്ടായി. അത് സോഹൻ ഉൾപ്പെടെയുള്ളവരാണ് ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലുള്ള വർക്കിംഗ് സെക്രട്ടറിയാണ്. ഇദ്ദേഹവുമായി കൂടിയാലോചിച്ച വർക്കിംഗ് കമ്മിറ്റി വിപിൻ കുമാറിൻ്റെ മൊഴി എടുത്തിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ താരസംഘടന അമ്മയുടെ ഓഫീസിൽ വെച്ച് രണ്ടാം തീയതി, ഈ വരുന്ന മാസം 2-ാം തീയതി, ജൂൺ 2-ാം തീയതി താരസംഘടന അമ്മയുടെ ഓഫീസിൽ വെച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ചു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വിപിൻ കുമാർ അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് പോലീസിൽ മൊഴി നൽകുകയും അദ്ദേഹത്തിൻ്റെ കണ്ണട ചവിട്ടിപ്പൊട്ടിച്ചുവെന്നും അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കി. തനിക്കെതിരെ ഇദ്ദേഹം ചെയ്ത വിപിൻ കുമാർ വളരെ മോശമായി ചെയ്തു. ഒരു നടിയെ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ നടിയുടെ അടുത്ത് പോയി പറഞ്ഞു. അത് പിന്നീട് ആ നടിയുമായുള്ളൊരു പ്രശ്നത്തിലേക്ക് പോയി. അതോടൊപ്പം തന്നെ വേറൊരു സിനിമാ സെറ്റിൽ വെച്ച് വിപിൻ കുമാറിനെതിരെ IC കമ്മിറ്റിയിൽ ഒരു നടി പരാതിപ്പെട്ടു എന്ന് പറയുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനം കാണിക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും വാസ്തവവിരുദ്ധമാണ് എന്ന് വിപിൻ കുമാർ പറയുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം വിപിൻ കുമാറിൻ്റെ മൊബൈൽ ചാറ്റുകൾ, ഈ ഉണ്ണി മുകുന്ദൻ അയച്ച കുറേ ചാറ്റുകൾ തെളിവായിട്ട് ഇവർക്ക് നൽകിയിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആ തെളിവുകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ വലിയ വിവാദങ്ങളിലേക്ക് പോകാൻ സാധ്യത കാണുന്നു. അതിനു മുമ്പ് തന്നെ ഈ കേസ് സംഘടനകൾ ഇടപെട്ട് അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന സൂചന. എന്നാൽ അത്തരം ഒരു പ്രവണത സംഘടനയ്ക്കുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നിലവിലുള്ള പോലീസ് കേസ് ആ കേസുമായി മുന്നോട്ട് പോകും. സംഘടനകൾ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമം പോകുന്നുണ്ട്. ഉണ്ണി മുകുന്ദനെ കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ചു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഉണ്ണി മുകുന്ദൻ അമ്മ ആസ്ഥാന മന്ദിരത്തിലെത്തണം, അവിടെ വെച്ച് ചർച്ച നടത്തും. അതോടെ തന്നെ ഫെഫ്കയുടെ സംഘടനയുടെ നേതൃത്വത്തിലുള്ളവരും അമ്മ ആസ്ഥാനത്തിലെത്തും. അവിടെ എത്തിയാണ് ചർച്ച എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ചർച്ച 2-ാം തീയതിയാണ് എന്ന വിവരം ലഭ്യമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പരാതിക്കാരുമായിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ ചർച്ചയുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് ഒരു വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ കാണണം. കാരണം താരസംഘടന അമ്മ ഇടപെട്ടുകൊണ്ട് തന്നെ ഫെഫ്കയ്ക്കും അമ്മയ്ക്കും വിപിൻകുമാർ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫെഫ്ക ഇത് ആദ്യം തന്നെ ഇടപെടുകയും ഇതിന് അമ്മയ്ക്കൊരു കത്ത് നൽകിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അമ്മയ്ക്ക് കത്ത് നൽകി ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി താരസംഘടന അമ്മ മുൻകൈ എടുക്കണം. ഇപ്പോൾ അഡോക് കമ്മിറ്റിയാണുള്ളത്, ആ കമ്മിറ്റി മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മുൻകൈ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് താരസംഘടന. കാരണം ഒരു നടനും അതോടൊപ്പം തന്നെ PR യൂണിയനിലുള്ള വിപിൻകുമാറും തമ്മിലുള്ള വിഷയം അത് ഗൗരവമായി തന്നെ കാണണം. കാരണം സിനിമാ മേഖലയ്ക്ക് തന്നെ അത് വലിയ നാണക്കേടുണ്ടാവുന്നു. ഇതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നതോറും വിപിൻകുമാറിനെതിരെ വാർത്തകൾ വരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പുറത്തുനിന്നും ഉണ്ണിമുകുന്ദനെതിരെയുള്ള ഇത് വരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്ത ചെയ്യുന്നവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള വാർത്ത വരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതൊരു PR വർക്കിൻ്റെ സാഹചര്യം അതിനകത്ത് ഉടലെടുത്തിട്ടുണ്ട്. വലിയൊരു PR work ഇവിടെ നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാർത്ത ചെയ്യുന്നവരെ വരെ അവഹേളിക്കുന്ന നിലയിലേക്ക് പോകുന്ന ഒരു PR work നടക്കുന്നുണ്ട്. ആ വിഷയങ്ങളെല്ലാം അസ്തമിക്കേണ്ട കാര്യം ഉടലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താരസംഘടനയും ഫെഫ്കയും ഒരുമിച്ചിരുത്തി ചർച്ച. വിപിന് പറയാനുള്ളത് താരസംഘടനയും കേൾക്കും, ഫെഫ്കയും കേൾക്കും. അതോടൊപ്പം തന്നെ ഉണ്ണിമുകുന്ദന് പറയാനുള്ളത് താരസംഘടനയും കേൾക്കും, ഫെഫ്കയും കേൾക്കും. എന്നിട്ട് ഉചിതമായ ഒരു തീരുമാനമെടുക്കും. മർദ്ദിച്ചില്ല എന്ന് പോലീസ് പറഞ്ഞു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിൻ്റെ വാസ്തവം നമ്മൾ തേടുന്നുണ്ട്. ആ വാസ്തവം നമ്മൾ പുറത്തു വിടുന്നതായിരിക്കും. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ പോലീസ് അതിൻ്റെ കൃത്യമായി കാര്യങ്ങൾ വെളിപ്പെടുത്തണം. അതോടൊപ്പം CCTV ദൃശ്യങ്ങളിൽ ഇത് തെളിഞ്ഞിട്ടുണ്ടോ? CCTV ദൃശ്യങ്ങൾ എന്താണ്? മർദ്ദിക്കുന്ന ദൃശ്യങ്ങളുണ്ടോ? കണ്ണട പൊട്ടിക്കുന്ന ദൃശ്യങ്ങളുണ്ടോ? ഈ കാര്യങ്ങളെല്ലാം പോലീസ് CCTV ദൃശ്യങ്ങളെല്ലാം ആ ഫ്ലാറ്റിൽ പോയി എടുത്തിട്ടുണ്ട്. അത് ഈ വാർത്ത കഴിഞ്ഞ ദിവസം ഒരു മെയിൻ ചാനലിലൊരു കാർഡ് മാറ്റം വന്നു. വിപിൻ്റെ പരാതി വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന നിലയ്ക്കാണ് വന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ CCTVയിൽ നിന്ന് ലഭിച്ചിട്ടില്ല, അതോടൊപ്പം തന്നെ എല്ലാം വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് ഒരു മെയിൻ ചാനലിലെ ഒരു കാർഡ് വരികയുണ്ടായി. ഇതുമായി നമ്മൾ അന്വേഷിച്ചപ്പോൾ അതിന് വിപരീതമായി സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്നവർ. എന്തായാലും അത് CCTV ദൃശ്യങ്ങളെല്ലാം പുറത്തു വരേണ്ട സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വിപിൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. ഈ ചാറ്റുകളെല്ലാം സംഘടനയ്ക്ക് കൈമാറേണ്ടതായി വരും. അങ്ങനെയാണെങ്കിൽ IC കമ്മിറ്റിയിൽ പരാതി നൽകുക, ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ ആ സിനിമയുടെ ആളുകളെ വിളിക്കേണ്ടതായി വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചർച്ച ചെയ്യാനാണ് 2-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് താരസംഘടന അമ്മയുടെ ഓഫീസിൽ വെച്ച് ഒരു ചർച്ച നടത്താൻ തീരുമാനിക്കുന്ന വിവരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവും. ഇന്നും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്നലെ മിനിങ്ങാന്നൊക്കെയായിട്ട് ഇത് തന്നെയായിരുന്നു ചർച്ച. എന്നാൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഉണ്ണിമുകുന്ദനെ വിളിച്ചു വരുത്തിയോ ആ കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. ഉണ്ണീനെ വിളിച്ചു വരുത്തേണ്ടതുണ്ട്. ഉണ്ണി മുൻകൂർ ജാമ്യത്തിന് പോയ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്ന് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യത്തിന് പോയത്. ആ ജാമ്യത്തിന് പോയ സ്ഥിതിക്ക് ഈ 4 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്നത്. 4 വകുപ്പുകൾ വെച്ച് സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളുള്ളൂ. എന്നിട്ടും ഉണ്ണി മുകുന്ദൻ കോടതിയിൽ പോയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം സംശയത്തിന് മുന്നിൽ തന്നെ നിൽക്കുന്നു. എന്തായാലും ഉണ്ണി മുകുന്ദനും പ്രൊഫഷണൽ മാനേജറായി 6 വർഷക്കാലം ഇദ്ദേഹത്തിനൊപ്പം കൂടെ നിന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന ഒരു ആൾ ഒരു പെട്ടെന്നൊരു വിഷയമുണ്ടായി മാറുമ്പോൾ അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലാതെ ആരുടെ ഒപ്പമാണ് ന്യായമെന്ന കാര്യം കൃത്യമായി തന്നെ പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. സംഘടനകൾ വേറെ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ സംഘടനയുടെ ഒരു ഒത്തുതീർപ്പ് ശ്രമമെന്ന നിലയിലേക്ക് സംഘടന ഈ വിഷയങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള നടപടിയിലേക്ക് പോകുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്.